ഒരു ദിവസം കൂട്ടൽ പഠിപ്പിക്കാൻ നോക്കുമ്പോൾ പഠിച്ച പണി 18 നോക്കിയിട്ടും ടീച്ചർക്ക് പറ്റിയില്ല.
കൂട്ടല് പട്ടിക പഠിക്കാൻ പറ്റണ്ടേ, തലയിൽ കയറണ്ടേ?
അപ്പോൾ ടീച്ചർ പറഞ്ഞു, നിന്റെ പേര് മനോഹരൻ ഉണ്ണി എന്നല്ല, മണ്ണുണ്ണി.
കുറ്റപ്പേര് വിളിക്കുന്നവരൊക്കെ കിഴുക്കാൻ തുടങ്ങി. അപ്പോഴാണ് എന്നെ ലീഡറാക്കിയത്.
എൻ്റെ ഈ നെറ്റിയിൽ അടയാളം ഉണ്ടായത് എങ്ങനെയാണെന്ന് ഓർമ്മയുണ്ടോ?
അത് ഞാൻ എങ്ങനെ മറക്കും? അതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടിയത്.
എന്നെന്നും ഓർമ്മിക്കാൻ എനിക്കൊരു ഐഡന്റിഫിക്കേഷൻ മാർക്കും കിട്ടി.
ഞാൻ നിന്നെ കൊട ചോദിച്ചു.
അപ്പോൾ ഞാൻ തന്നില്ല.
അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. കൊട തട്ടിപ്പറിച്ച് മേടിച്ചു. ഒരടിയ തന്നു.
എൻ്റെ നെറ്റി പൊട്ടി, ചോര ചീറ്റി, ഞാൻ ഉറക്കെ കരഞ്ഞു.
ഞാൻ പേടിച്ചു പുറത്തേക്ക് ഓടി.
ടീച്ചറെ ഓടി വന്ന് സാരി കീറി കെട്ടി തന്നു.
നിന്റെ കരച്ചിൽ കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ നിന്റെ അടുത്ത് വന്നു. ചോര കണ്ടപ്പോ ബോധം കെട്ടു വീണു.
ആ ടീച്ചറിന് നീ ഇട്ട കുറ്റപ്പേര് എന്താണെന്ന് ഓർമ്മയുണ്ടോ നിനക്ക്?
ഇല്ല.
ഏയ് വേണ്ട വേണ്ട വേണ്ട, അതൊന്നും മറക്കാൻ പറ്റില്ല.
ഡാ, ഞാൻ പറയണ,
വേണ്ട, ഞാൻ പറയാം. അല്ലെങ്കിൽ വേണ്ട, അത് പറഞ്ഞാലേ നാണക്കേടാ അല്ലേ?
6-ാം ക്ലാസ് മുതൽ നിന്റെ കൂടെ പോരാൻ വേണ്ടി തോൽക്കാതെ പഠിച്ചു. നിന്റെ സഹായം കൊണ്ടാണ്.
പക്ഷേ നീ 10-ൽ തോറ്റു.
ഞാൻ പിന്നെ പണിക്ക് പോകാൻ തുടങ്ങി. പിന്നെ നാട് വിട്ടു. അവിടുന്ന് ഗൾഫിലെത്തി.
കഷ്ടപ്പെട്ട് പണിയെടുത്തു. നീ പഠിപ്പിച്ചായതുകൊണ്ട് മാഷായി.
പഠിപ്പിസ്റ്റായതുകൊണ്ടല്ല, കാശ് കൊടുത്തു ജോലി വാങ്ങി.
അതെങ്ങനെ?
അതൊക്കെയുണ്ട്, അത് പിന്നെ പറയാം.
മണ്ണുണ്ണി മാമ, ചീങ്കണ്ണി മാഷ്.
Thank you for watching. Peace. Thank you very much. Bye. See you again.